Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ നിന്ന് ഇൻട്രോ എടുക്കുന്നു. പക്ഷെ ഞങ്ങൾ കുറേ വഴി ഓടിയാ വന്നത്. ഇവിടെ അറിയാമല്ലോ, 10, 68, 70 കിലോമീറ്ററോളം യാത്ര ചെയ്താണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ നിന്ന് ഇൻട്രോ എടുക്കുമ്പോൾ അതിനൊരു കാരണമുണ്ട്. ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
നമ്മൾ കാണിക്കും മനോഹരമായ ഡെസ്റ്റിനേഷൻസ് അല്ലേ നമ്മൾ കാണിക്കാറുള്ളൂ അല്ലേ, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മളിവിടേക്ക് വന്ന ഒരു വഴിയുണ്ട്. ആ വരവൊക്കെ ഉണ്ട്. വളരെ അഡ്വഞ്ചറായിട്ടുള്ള മനോഹരമായ ഒരു യാത്രയാണ് നമ്മുടെ മനോഹരമായ റോഡ് യാത്ര. അതുകൊണ്ടത് കണ്ടിട്ട് നമുക്ക് വന്നിട്ട് ആ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നേരിട്ട് ആ കാഴ്ചകളിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മളിവിടേക്ക് വരുന്നതിനൊട്ടൊരു പെയിനുണ്ടല്ലോ, അല്ലെങ്കിൽ ആ വരുന്ന ഒരു രസാവഹമായിട്ടുള്ളൊരു യാത്രയുണ്ട്. ആ യാത്ര കൂടെ ഒന്ന് കാണിച്ചില്ലെങ്കിൽ, കണ്ടുപോയില്ലെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു ഭംഗി, ഈ മൊത്തത്തിലുള്ള ആ കാഴ്ചയുടെ ഭംഗി നമുക്ക് കുറഞ്ഞു പോകും എന്നതുകൊണ്ടാണ്.
ഇവിടോ? ആ ആ
ഇപ്പം നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് മുണ്ടക്കയത്തിനാണ് നമ്മൾ പോകുന്നത്.
ആ
നമ്മൾ ഇന്ന് വന്നിട്ട് എരുമേലിയൊക്കെ കഴിഞ്ഞിട്ട് ഈ അമരാവതി ഈ ഭാഗത്ത്, അതായത് മുണ്ടക്കയത്തിന് പോകുന്ന വഴിക്കൂടെ നമ്മൾ വന്നിട്ടാണ് നമ്മൾ ക്യാമറ ഓണാക്കുന്നത് തന്നെ. കാരണം നമുക്ക് എല്ലാ റോഡുകളും എപ്പോഴും കാണിക്കുന്നത് ബോറാകും എന്നതുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്, മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഇന്നത്തെ യാത്രയിൽ ഞങ്ങൾ പോകുന്ന ഒന്ന് രാകേഷ്, പിന്നെ ഒന്ന് മാന്നാർ മച്ചാനുണ്ട്. മച്ചാനും ഞങ്ങൾ മൂന്ന് പേരൂടാണ് ഇന്നത്തെ യാത്ര പോകുന്നത്. മച്ചാൻ മച്ചാൻ്റെ വണ്ടിയിലും പിന്നെ രാകേഷും ഞാനും എൻ്റെ വണ്ടിയിലുമാണ് പോകുന്നത്. നമ്മൾ ഡബിളിലുമാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ യാത്ര ഇത് കുറേ നാളായിട്ട് നമ്മൾ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനപ്പെട്ടൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടും അവിടെ ഈ മഴ സമയത്ത് മാത്രമേ നല്ല രീതിയിലുള്ളൊരു കാഴ്ച കിട്ടത്തുള്ളൂ, മനോഹരമായൊരു കാഴ്ച കിട്ടത്തുള്ളൂ. അപ്പം 2021 അവിടെ വലിയൊരു മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. ഒരു പാലം അപ്പാട് ഒഴുകിപ്പോയതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും പുതുക്കി പണിത പാലം, ആ കാഴ്ചകളൊക്കെ നമുക്ക് ഇന്നൊന്ന് കാണാം. ഇപ്പം നമ്മൾ മുണ്ടക്കയത്തെത്തി. മുണ്ടക്കയത്ത് ഈ പാലം ക്ലോസാണ്, നമുക്കിതിലെ കയറി പോകാൻ കഴിയില്ല. അവിടെ മെയിൻ്റനൻസ് വർക്ക് നടക്കുകയാണ്. മച്ചാൻ നമ്മളെ ഇവിടെ നിൽക്കും.
അവിടെ പണിയാണ്.
മച്ചാനെ നമ്മൾ ഇവിടെ നിന്നാണ് പിക്ക് ചെയ്യുന്നത്.
പിന്നെ തിരിച്ചു വരാൻ പോയി തിരിച്ചിവിടെ വന്നു. നമ്മുടെ ആ റാന്നിന്ന് എരുമേലിക്ക് തിരിയുന്നിടത്ത്, ആ റാന്നിന്ന് എരുമേലിക്ക് തിരിയുന്നില്ലേ, അവിടെ നിന്ന് നിങ്ങളെ നോക്കി നിന്നോ. നിങ്ങൾ വരാൻ വേണ്ടി, നിങ്ങൾ വഴി തെറ്റായിരിക്കും വേണ്ടി. വാ, നിങ്ങളൊന്നും പണയണ്ട, ഒന്നും പണയണ്ട, വാ.
ഫ്രണ്ട്സ്, മച്ചാനപ്പോൾ ഒരു പണിയൊക്കെ കൊടുത്തിട്ട് നമ്മളിങ്ങനെ പോവാണ്. മച്ചാൻ നമ്മളെ കാത്ത് നിൽക്കുകയായിരുന്നു. മച്ചാൻ പക്ഷേ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകുന്നത് മച്ചാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ പക്ഷേ മച്ചാനെ ഫോളോ ചെയ്യുമായിരുന്നു അവിടെ നിന്ന് ഇവിടെ വരെ. അപ്പോൾ എന്തായാലും മച്ചാനെ നമ്മളിവിടെ വെച്ച് മീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് നേരെ മുണ്ടക്കയം ടൗണിലേക്കാണ് പോകുന്നത്. കാരണം മുണ്ടക്കയം ടൗണിലേക്ക് നേരിട്ട് പോകുന്ന മുണ്ടക്കയം കോസ്വേ ഇപ്പം മെയിൻ്റനൻസ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിതിലേക്ക് ഇറങ്ങി ഇത് നേരെ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ കുട്ടിക്കാനം അങ്ങ് ഇടുക്കിയുടെ ആ സ്വർഗീയമായ കാഴ്ചകളിലേക്കാണ് പോവുക. അവിടുന്ന് നേരെ ലെഫ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ മുണ്ടക്കയം ടൗണിലേക്ക് എത്തും. മുണ്ടക്കയം ടൗണിൽ ടച്ച് ചെയ്തിട്ടാണ്, ടൗണിൽ കൂടെ കയറിയിട്ടാണ് നമ്മൾ ആ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്. അപ്പം ഇത് മുണ്ടക്കയം ടൗണിൻ്റെ മുണ്ടക്കയം ടൗണിനെയും അതായത് ഈ കുട്ടിക്കാനം റോഡിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ഈ പാലത്തെ എല്ലാവരും പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെന്നറിയാം. അപ്പം ഈ പാലം കടന്ന് നമ്മൾ നേരെ മുണ്ടക്കയം ടൗൺ പിടിക്കും. ഈ പാലത്തേലും ഈ ടൗണിലൂടെയൊക്കെ എത്രയോ പ്രാവശ്യം നമ്മൾ കടന്ന് ഇടുക്കി, അങ്ങനെ ആ ഒരു കുമളി, അങ്ങനെ ആ ഒരു റൂട്ടിലേക്ക് ഇങ്ങനെ എത്രയോ യാത്രകൾ നമ്മൾ നടത്തിയിട്ടുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ യാത്രകൾ നടത്തിയിട്ടുള്ളൊരു പാലവും ടൗണും ഒക്കെയാണ് ഈ മുണ്ടക്കയം എന്നുള്ളത്. മുണ്ടക്കയത്ത് ആഹാരം കഴിക്കാൻ വെറൈറ്റി ആഹാരം കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ ഇവിടുന്നൊക്കെയാണ് പലപ്പോഴും എന്നിട്ട് ആഹാരം കഴിച്ചിട്ട് പോവുക. അപ്പം എന്തായാലും മുണ്ടക്കയം ടൗണിൻ്റെ ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നിട്ട് നമുക്ക് റൈറ്റിലേക്ക് ഒരു ഡീവിയേഷൻ ഉണ്ട്. റൈറ്റിലേക്ക് കയറി പോകുന്ന ഈ വഴി പോകുന്നതെന്ന് പറഞ്ഞാൽ നേരെ നമുക്ക് പോകാൻ കഴിയുക കൂട്ടിക്കൽ ഏന്തയാർ റോഡാണിത്. കൂട്ടിക്കൽ ഏന്തയാർ റോഡിൻ്റെ അറിയാമല്ലോ, അവിടെ നമ്മൾ ഈ മുത്തുക്കോരയിലൊക്കെ പോയപ്പോൾ ആദ്യത്തെ തവണ മുത്തുക്കോരയ്ക്ക് പോയപ്പോൾ നമ്മൾ ഈ റൂട്ട് തന്നെയാണ് പോയത്. ഇതിലേ പോയിട്ട് കൂട്ടിക്കൽ ചെന്നിട്ട് ഉള്ളിലേക്ക് പോയി. അങ്ങനെയാണ് നമ്മൾ ആ സായിപ്പിൻ്റെ കല്ലറയും ആ കാഴ്ചകളൊക്കെ കണ്ടത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കൂട്ടിക്കൽ ഏന്തയാർ റൂട്ടിലോട്ടാണ്. നമ്മളിന്ന് ഏന്തയാറിലല്ല പോകുന്നത്, കൂട്ടിക്കൽ വരെയും പോലും പോകുന്നില്ല. അതിന് കുറച്ച് ഇപ്പുറത്ത് നിന്ന് നമുക്കൊരു ഡീവിയേഷൻ ഉണ്ട്. ആ ഡീവിയേഷൻ ഒരു പ്രധാനപ്പെട്ട കുറേ കാഴ്ചകളിലേക്കാണ് ആ ഒരു തെരുവ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഇതിലെ പോയി ഈ അതായത് ആ കാഴ്ചകളൊക്കെ കാണാനൊക്കെ എല്ലാവരും പലപ്പോഴും കണ്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കാം. ആ പാലം നമ്മളിപ്പം ക്രോസ് ചെയ്യാൻ പോകുന്നൊരു പാലമുണ്ട്. അതൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു ആറിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഒരു പാലമാണ്. ആ പാലം നമ്മൾ ക്രോസ് ചെയ്ത് ഇവിടെ കണ്ടില്ലേ ഈ മനോഹരമായ കാഴ്ച. ഇതിൻ്റെ ഈ റബ്ബറൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പം ഇവിടെ തെളിഞ്ഞ ഈ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ താഴെ കൂടെ പോകുന്ന ആ നദി കണ്ടോ? ആ നദിയെ ക്രോസ് ചെയ്യുന്ന പാലമാണ് നമ്മളിപ്പം ക്രോസ് ചെയ്യാൻ പോകുന്നത്.
ഇതാ നമ്മളിവിടെ നിന്നാണ് നേരെ പാലം ക്രോസ് ചെയ്ത് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ പാലം ക്രോസ് ചെയ്യുന്നതോടുകൂടി നമ്മൾ മറ്റൊരു ലോകത്തേക്ക് കടക്കുന്നൊരു പ്രതീതിയാണ് ഉണ്ടാകുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങോട്ട് പോകുമ്പോൾ അറിയാം, വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അറിയാം വേറൊരു ലോകത്തേക്ക് നമ്മൾ കടക്കുന്നൊരു പ്രതീതി നമുക്ക് ഉണ്ടാവും. ഇതുവരെ വീതിയേറിയ റോഡൊക്കെ അത്യാവശ്യം വീതി കുറഞ്ഞ് അത്യാവശ്യം മോശപ്പെട്ട റോഡ്, അത്യാവശ്യം യാത്രാ സഞ്ചാരയോഗ്യമായ റോഡുകളൊക്കെ നിലവിലുണ്ട്. ഇനി അങ്ങോട്ട് പോകെ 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 കാഴ്ചകൾ വ്യത്യസ്തമായിക്കൊണ്ടിരിക്കും. വ്യത്യസ്തമായ ആ കാഴ്ചകൾ അത് നമുക്കറിയാം. ഇതിപ്പം നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാം. ഇത് നേരെ നമുക്ക് നമ്മുടെ ഉറുമ്പിക്കര എന്ന നാക്കൊക്കെ ഉറുമ്പിക്കര എന്ന മനോഹരമായ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരുന്ന ഇതിലേ പോകാൻ പറ്റും. അതായത് മുണ്ടക്കയത്തു നിന്ന് പോകുന്നവർക്ക് പോകാൻ ഉറുമ്പിക്കരയ്ക്ക് പോകാനുള്ള റോഡാണിത്. ഇതിലേ പോയാണ് ഏറ്റവും പ്രയാസപ്പെട്ട ഒരു ഓഫ് റോഡ് സ്ഥിതി ചെയ്യുന്ന റോഡാണിത്. ഇതിലേ പോയി കഴിയുമ്പോഴാണ് ഉറുമ്പിക്കരയ്ക്ക് കയറുമ്പം ഏറ്റവും മോശപ്പെട്ട ഡേഞ്ചറായിട്ടും അപകടമുള്ളതുമായിട്ടുള്ള ആ ഒരു ഓഫ് റോഡ് സ്ഥിതി ചെയ്യുന്ന റോഡാണിത്. അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ പോയത് അതിലല്ല, നമ്മൾ നേരെ കുട്ടിക്കാനം ചെന്നിട്ടാണ് ഉറുമ്പിക്കരയ്ക്ക് പോയത്. അതും മോശപ്പെട്ട റോഡായിരുന്നെങ്കിൽ ഉപ്പുകുന്ന് വഴി പോയത്, ഉപ്പുകുളം വഴി പോയത് കൊണ്ട് വളരെ കഠിന പ്രയാസപ്പെട്ടുള്ള യാത്രയായിരുന്നു. അത് ഒറ്റയ്ക്കുള്ള യാത്ര, അപകടമുള്ള യാത്ര, അതൊക്കെ ഓർക്കാൻ പോലും കഴിയാത്ത അനുഭവങ്ങളാണ് കിട്ടുക. ഇപ്പം കണ്ട് ഈ നമ്മളാ പാലം ക്രോസ് ചെയ്തതിന് ഈ ആറിൻ്റെ അതിൻ്റെ ഒരു കൈവഴി ആറിൻ്റെ കൂടെ കരയിലൂടെയാണ് നമ്മളിപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇരുമ്പ് പാലം.
അധികം വീതിയൊന്നും ഇല്ലാത്ത എന്നാൽ സേഫ്റ്റി ആയിട്ടുള്ള ഒരു പാലമാണ്. നമുക്ക് അത്യാവശ്യം പേടിയൊക്കെ വരും ആദ്യമായിട്ടൊക്കെ ഇതിലെ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് പേടിയൊക്കെ ഉണ്ടാവും. പക്ഷേ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സേഫ്റ്റി ആയിട്ടൊക്കെ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ വലിയ അഭ്യാസമൊന്നും കാണിക്കാതെ കയറി ഇറങ്ങി പോരുക എന്നുള്ളതേ ഉള്ളൂ. കണ്ടോ, ഈ ആറ് അതിൻ്റെ സൈഡിൽ കൂടാണ് പോകുന്നത്. നമ്മൾ ആറിൻ്റെ കരയിൽ കൂടാണ് പോകുന്നതെന്ന് പറയാം. അതൊരു നല്ല രസം. ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് അവിടെയൊക്കെ കയറി പോകണം താല്പര്യമുണ്ട്. പക്ഷേ ഇപ്പം സമയക്കുറവുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ നിൽക്കാത്തത്. നമ്മൾ പെട്ടെന്ന് തന്നെ പോയെങ്കിൽ മാത്രമേ. ഇനിയിപ്പം മഴയാണ്, അത് ഭയങ്കര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇത്രയും നേരം മഴ, നമ്മൾ യാത്ര ചെയ്ത് ഇത്രയും നേരം മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ ഏത് നിമിഷവും മഴ പെയ്യാം. ഇപ്പം ചെറുതായിട്ടൊന്ന് ചാറിപ്പോയെങ്കിലും ഇനി അങ്ങോട്ട് നല്ല മഴ പെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ഈ നല്ലൊരു വ്യൂ പോയിൻറ്റിൽ എത്തിച്ചേർന്നിരിക്കുന്നുണ്ടോ, അടിപൊളിയൊരു വ്യൂ പോയിൻറ്റ്. അങ്ങ് എന്താ പറയുക, കുട്ടിക്കാനം, ഏന്തയാറിന് മേളിലുള്ള മുത്തുക്കോര, അങ്ങനെയൊക്കെയുള്ള ആ മലനിരകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചാക്കിനകത്തൊക്കെയാണ് റെയിൻകോട്ട്.
നമ്മൾ പോയ മലനിരകളൊക്കെയാണ് അങ്ങ് ദൂരെ കാണുന്നത്. എല്ലാം മനോഹര കാഴ്ചയാണേ.
ഇതേ സംഭവം അല്ലേ? ഓ, അതുകൊണ്ടോ
കുട്ടിക്കാനത്തിൻ്റെ കാഴ്ചകൾ അല്ലെങ്കിൽ ഇടുക്കിയുടെ കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത് ഈ കാഴ്ചയിലുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അങ്ങകലെ അമ്പരചുംബിയായിട്ടുള്ള മലനിരകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ കണ്ടത്.
നമ്മൾ ഇന്നാളെ വന്ന കൂട്ടിക്കൽ ഏന്തയാറിന്റെ ഇങ്ങക്കരയല്ലേ? അങ്ങേക്കരയാ, മുക്കോരയൊക്കെ അങ്ങേക്കര.
ഏന്തയാറിൻ്റെയും മുണ്ടക്കയത്തിൻ്റെയും കൂട്ടിക്കലിൻ്റെയൊക്കെ ഇങ്ങേ കരയിലുള്ള ഒരു ഗ്രാമീണ അന്തരീക്ഷമാണിത് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അങ്ങേ സൈഡിലാണ് ഈ പണ്ട് ഉരുൾ പൊട്ടുകയൊക്കെ ചെയ്തത്. നമുക്ക് ആ വീടൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്ന ഒക്കെ കാണാനായിട്ട് മുമ്പേ കഴിഞ്ഞായിരുന്നു. അപ്പം സർക്കാർ വീടൊക്കെ നിർമ്മിച്ച് കൊടുത്തല്ലോ, ഉരുൾ പൊട്ടി വീടും ഒക്കെ നഷ്ടപ്പെട്ടവർക്ക്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഗ്രാമീണ അന്തരീക്ഷമാണ്. എന്നാൽ ഈ നമ്മൾ ഇപ്പോൾ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്ന ആ ആറൊക്കെ നിറഞ്ഞ് മഴക്കാലത്തൊക്കെ കയറി വരുന്നൊരു സിറ്റുവേഷനൊക്കെ ഉള്ള സ്ഥലം തന്നെയാണിത്. ഡെസ്റ്റിനേഷനിലോട്ട് അടുക്കുന്നതിനനുസരിച്ച് കാലാവസ്ഥ വളരെ ഇരുണ്ടുകൊണ്ടിരിക്കുകയാണ്. മഴ ഏത് നിമിഷം പെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത് കാണിക്കുന്നത്. ഇരുണ്ട കാലാവസ്ഥയിൽ ഈ കാഴ്ചകൾക്ക് എത്രമാത്രം ക്ലാരിറ്റി കിട്ടുമെന്നുള്ള കാര്യത്തിലൊരു സംശയം ഉണ്ട്. നോക്കാം നമുക്ക്.
ആ ഒരു സാധനം
നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി കേട്ടോ. ഇവിടെ കുറേ കാര്യങ്ങൾ നമുക്ക് കാണുവാനും പറയുവാനുമുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണുക, കണ്ടു തന്നെ അറിയണം. ഞങ്ങൾ കുറേ കാഴ്ചകളൊക്കെ കാണിക്കാം, അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്, അതൊക്കെ കേൾക്കുക. പിന്നെ ഈ മനോഹരമായ ഡെസ്റ്റിനേഷൻ്റെ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇതിനു മുമ്പ് വന്നിട്ടുള്ളവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
അടിപൊളിയല്ലേ, അടിപൊളിയല്ലേ. ഇത് എവിടാന്നറിയോ ഇത്?
കണ്ടോ വീഡിയോ?
ഈ സ്ഥലം എന്ന് പറയുന്നത് വെള്ളപ്പാറ Watterfalls. അതായത് വെള്ളപ്പാറ Watterfalls സ്ഥിതി ചെയ്യുന്നത് എവിടാന്നറിയോ? വെള്ളപ്പാറ Watterfalls സ്ഥിതി ചെയ്യുന്നത് നമ്മൾ മുണ്ടക്കയത്തു നിന്ന് ഉറുമ്പിക്കരയ്ക്ക് പോകുന്നത്, അതായത് NDR റൂട്ടിൽ വന്നിട്ട് അവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് കയറി വരുമ്പോൾ ഉറുമ്പിക്കരയ്ക്ക് പോകുന്ന റൂട്ടാണ് യഥാർത്ഥത്തിൽ ഇത് സ്ഥിതി ചെയ്യുന്നത്, ഈ വെള്ളപ്പാറ Watterfalls. ഇതൊരു ഭയങ്കരമായിട്ട് വലിയ ഉയരത്തിൽ നിന്ന് വീഴുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. ഒന്നല്ല, ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പീക്ക് ടൈമാണ്. ഈ മഴ സമയത്ത് ഏറ്റവും മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ വെള്ളപ്പാറ Watterfalls കാണാൻ. എല്ലാ വെള്ളച്ചാട്ടങ്ങളും ഈ മഴ സമയത്ത് കാണാൻ മനോഹരമാണ്. അത് ഈ വെള്ളച്ചാട്ടം ഭയങ്കര ഭയങ്കര ഫീലിംഗ് ആണ് ഇത് കാണുമ്പോൾ. വന്ന് കാണുമ്പോൾ മാത്രമേ അതിൻ്റെ ആ ഭംഗി അറിയത്തുള്ളൂ. നമുക്ക് നോക്കാം. ഇനി അങ്ങോട്ട് ക്യാമറ നമുക്ക് മൗണ്ടിനകത്ത് വെച്ചിട്ട് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, ക്യാമറ നനഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ഞാനും മച്ചാനും രാജേഷും കൂടാണ് ഈ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് മൗണ്ടൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നമുക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. വെള്ളച്ചാട്ടത്തിൽ വരുമ്പോൾ ക്യാമറ എല്ലാം സൂക്ഷിച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ എല്ലാം നനഞ്ഞു പോകും. ഓ, ഞാനിതിൻ്റെ ഓരോ വെള്ളച്ചാട്ടങ്ങൾ ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ, ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. കണ്ടിട്ട് നിങ്ങൾ പറയുക എങ്ങനെയുണ്ട്. മച്ചാൻ വരുന്നു. അയ്യോ നനയും കേട്ടോ. അയ്യോ കേറ് കേറ് കേറ്, ഈസിയായിട്ട് കേറാം. അയ്യോ വീഴും കേട്ടോ. ഇവിടെ വീണാല് ഇവിടെ കാലങ്ങോട്ട് തെറ്റിപ്പോകല്ലേ. വീണാല് വീണാ അടിപൊളിയായിരിക്കും. കാരണം ഇവിടെ പാറയാ, മുഴുവൻ പാറയാ. പിന്നെ ഓ മച്ചാനെ സൂക്ഷിച്ച് വേണേ, സൂക്ഷിച്ച് കയറി വരണേ. ഇത് ഇവിടെ ചവിട്ടി കയറിക്കോ, അവിടെ ചവിട്ടി കയറിക്കോ, ഇങ്ങോട്ട് തെറ്റരുത്. തെറ്റായിരുന്നാ മതി. പിടിച്ചോ, ആ കമ്പേ പിടിച്ചോണ്ട് കയറ്, കമ്പേ പിടിക്കേ. ആ വാ. ആ മച്ചാനും കയറി, മച്ചാനും കയറിയേ.
അവിടെ തന്നെ അടിപൊളിയാ കേട്ടോ. വാ. ഫോട്ടോ ഫോട്ടോ. മഴയായതുകൊണ്ട് നമുക്കിനി എങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്കൊരു ഭയങ്കര മഴ കേട്ടോ, അവിടെ എല്ലാം ഭയങ്കര മഴ.
എന്തായാലും ഇതൊരു മഹാ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. മഹാമനോഹരമാണ്. അവിടെ പോയി അവിടെ പോകാം. വെള്ളപ്പാറ. അല്ല, ഞാൻ ഇതുവഴി പോയില്ലല്ലോ. ഇതുവഴി ഉറുമ്പിക്കരയ്ക്ക് ഞാൻ പോയതാ. അതുവഴി കുട്ടിക്കാനത്തൂടെ. കുട്ടിക്കാനത്തൂടെ. ആ അച്ഛനെ ഇതിലെ പോകാൻ പറ്റത്തില്ല. ഉറുമ്പിക്കരയ്ക്ക് ഈ വണ്ടി കൊണ്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഇത് ഭയങ്കര ക്യാമറ വാട്ടർ പ്രൂഫ് ആവും. പരമാവധി വനം Kerala വും എല്ലാം നമ്മുടെ Kerala. ആ.
അതാണ് കണ്ടോ രാജേഷേ, മഴ കയറി മൂത്ത കണ്ടോ? ആ 5, 5:30 ആയോ? ആ കിട്ടില്ല മഴ, കിട്ടില്ല മഴ. ഇപ്പൊ കോട ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇവിടെ കോട. പക്ഷെ വേറെ കാര്യമുണ്ട്, അപകടമുണ്ട് രാജേഷേ. കുറച്ചുകൂടെ കഴിഞ്ഞാലേ വലിയ മഴ വലിയ വെള്ളപ്പൊക്കം ഇനിയും ഉണ്ടായി ഈ റോഡ് തീർന്നു അല്ലേ? പക്ഷേ ആ പണിയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം മേളിൽ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. പിന്നെ ആ കൂട്ടുന്ന ഏരിയ കോട്ടിക്കൽ ഇവിടെ എല്ലാം ഉരുൾ പൊട്ടുന്ന ഏരിയ. നമ്മളിപ്പോ ഇതാ ഈ വെള്ളപ്പാറ Watterfalls ഇനോട് വിട പറയുകയാണ്. ഇവിടെ നമ്മൾ ഉറുമ്പിക്കലൊക്കെ പോകുന്ന സിനിമയുടെ ഇതുണ്ടായിരുന്നു. അപ്പൊ ആ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. വെള്ളപ്പാറ വിട പറയട്ടെ. ക്യാമറയൊക്കെ നനഞ്ഞു, ക്യാമറയുടെ ചാർജൊക്കെ തീർന്നു. കൂടുതലൊക്കെ നമുക്ക് പിന്നെ പറയാം. ഭയങ്കര മഴയാണ്.